നമസ്കാരം. ചിത്ര നക്ഷത്രം ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ തൃപ്തികരമായിട്ടുള്ള രീതിയിൽ മക്കളിൽ നിന്നും വന്നു ചേരുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. മറ്റു ചിലർക്കാണെങ്കിലോ മക്കളുടെ വിദ്യാഭ്യാസം, തൊഴിൽ, വിവാഹം എന്നീ മേഖലകൾക്ക് വേണ്ടി ചില ഈശ്വര പ്രാർത്ഥനകൾ നടത്തുവാനും പുണ്യതീർത്ഥയാത്രകൾക്കും ഈ ഒരു മാസത്തിൽ അവസരം വന്നു ചേരും. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയം കൈവരിക്കും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും പഠിച്ച വിദ്യ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. ആത്മാർത്ഥമായ സഹകരണങ്ങളെ കൊണ്ട് സംയുക്ത സംരംഭങ്ങളെ പിന്തുടരുവാനുള്ള തീരുമാനം കൈക്കൊള്ളും. വ്യത്യസ്തവും വിവിധങ്ങളുമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ ആത്മാർത്ഥമായി സഹകരിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. കാലാഹരണപ്പെട്ട ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങുവാനുള്ള അവസരം ഈ ഒരു മാസത്തിൽ സാധ്യത കാണുന്നു. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാൻ സാധിക്കും. ധനകാര്യ സ്ഥാപനത്തിൽ ഉദ്ദേശിച്ചതിലുപരി സാമ്പത്തികമായുള്ള വരുമാന മാർഗം ഏത് പ്രകാരത്തിലും വന്നു ചേരും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. കരാറ് ജോലികളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാൻ സാധിക്കും. നിരവധി കാര്യങ്ങൾ അനുകൂലമായി തീരുവാനുള്ള യോഗം കാണുന്നുണ്ട്. വിരോധികളായിരുന്ന പലരും അനുകൂലമായി തീരുവാനുള്ള യോഗം കാണുന്നുണ്ടെങ്കിലും അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനെ പറ്റിയുള്ള ചിന്തകൾ വേണം എന്ന ജീവിത പങ്കാളിയുടെ നിർദ്ദേശം പരിഗണിക്കുന്നത് ഏത് പ്രകാരത്തിലും അനുകൂലമായി തീരും. ദമ്പതികളൊക്കെ ഒരുമിച്ച് താമസിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരുവാനും ചിത്ര നക്ഷത്രക്കാർക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ സാധ്യത കാണുന്നുണ്ട്. നമസ്കാരം.